എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ നോക്കാൻ പോകുന്നത് എന്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ അവസ്ഥയാണ് ഞാനിന്നിവിടെ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒരു പേഴ്സണൽ റീഡിങ് അല്ല, ഇത് ജനറൽ റീഡിങ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല. റെസണേറ്റ് ആവണവരെടുക്കാം, നിങ്ങളുടേതായ മെസ്സേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പറിൽ ഇതിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ, അത് വാട്സാപ്പ് നമ്പറാണ്. അതിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പൊ പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട്. പിന്നെ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ എനർജിയാണ്, കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? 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 യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ്.
യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? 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 യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സിന്റെ കറണ്ട് എനർജി, യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, അപ്പോൾ ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, eight of cups വന്നിട്ടുണ്ട്, എംപറർ വന്നിട്ടുണ്ട്, എംപ്രസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ടവർ വന്നിട്ടുണ്ട്, ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നാരായണി. അപ്പോ ഇതില് ഈ കാർഡ് നിങ്ങളത് നല്ല ഉറച്ചതും സ്ഥിരതയുള്ള ശക്തനുമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല ഉറച്ച മനസ്സും നല്ല സ്ഥിരതയും നല്ല ശക്തനുമായൊരു ഉറച്ച ഒരു നല്ലൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇത്തിരി ബാങ്ക് നിക്ഷേപമൊക്കെ ഉള്ള ഒരാളാണ്. ഇത്തിരി പൈസയൊക്കെ ഉണ്ടാവുന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇത്തിരി പൈസയ്ക്കൊക്കെ ഉടമയാവുന്നതാണ്. ബാങ്ക് നിക്ഷേപം അല്ലെങ്കിൽ റിച്ച് മാനോ ഇത്തിരി റിച്ച് ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ആവാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. നിയമങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അസാധാരണമായ കഴിവൊക്കെ ഉള്ള ഒരാളാണെന്നാണ് പറഞ്ഞത്. ബിസിനസ് മാനോ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആളോ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന ആള്, നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നാണ് പറഞ്ഞത്. സമൃദ്ധിയും ഭാഗ്യമൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങളിലേക്ക് ആഗ്രഹങ്ങളൊക്കെ സാധ്യമാവാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഐശ്വര്യം വന്നു ചേരണു എന്നാ പറഞ്ഞത് നിങ്ങളിലേക്ക്. ഇനി വന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. അതെന്താണ്? അഭിപ്രായ വ്യത്യാസത്തൊക്കെ പറയാം. ചില സംഘട്ടനങ്ങളെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്ന അവരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളിൽ വീട്ടിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തൊക്കെ അല്ലെങ്കിൽ ചില സംഘട്ടനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. നിങ്ങളുടെ ബുദ്ധിയും ആശയവിനിമയ കഴിവുകളും മാനസിക ദൃഢതയും ഇതൊക്കെ പരീക്ഷിക്കുന്ന ഒരു പുതിയ ഉദ്യമം ആരംഭിക്കാനുള്ള സമയമാണെന്നാണ് പറയുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സിൽ ചേരാൻ പോവേ, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ആരംഭിക്കാൻ പോവേ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തന്നെ പുതിയൊരു നല്ലൊരു പുതിയൊരു ബന്ധത്തിന്റെ തുടക്കം പറയാ റിലേഷൻഷിപ്പില്, അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധം വളരെ ദൃഢമാകാൻ പോകുന്നു എന്ന് പറയാം. നല്ല സ്നേഹം, അടുപ്പം, ഇങ്ങനെ ഇതൊക്കെ പറയാം. പുതിയ ആശയങ്ങളെ, പുതിയ തുടക്കങ്ങളെ, പുതിയ പദ്ധതികളെ, മുന്നേറ്റങ്ങളെ, ബുദ്ധിപരമായ കഴിവ്, ഇതെല്ലാം പറയാം. ഇനി എന്താണ്? Eight of swords, eight of cups ആണല്ലോ, സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ ഒരു പങ്കിടലിനെയാണ് സൂചിപ്പിക്കുന്നത്. സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു. അത് എവിടെന്നാ വരുന്നത്? ഭൂതകാലത്തിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ കാലത്തിൽ നിന്ന് നിങ്ങളിലേക്ക് ഒരു സന്തോഷം വരുന്നു എന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണ്? പഴയകാല ഒരു സുഹൃത്തിനെ കാണോ, അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്തിനെ കാണാൻ ഇടവരെ, അല്ലെങ്കിൽ മുൻകാല ബന്ധം റിലേഷൻഷിപ്പ് വീണ്ടും ഒന്ന് വരാൻ, വീണ്ടും നന്നായിട്ട് വരാനുള്ളൊരു സാധ്യത, നല്ലതിനായിട്ട് നിങ്ങളിലേക്ക് ആരോ വരണു ഉണ്ട്, ആരോ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അപ്പൊ സാധ്യമാവാൻ പോവാണെന്നാണ് പറയുന്നത്. നല്ലതിനായി നിങ്ങളിലേക്ക് ആരെങ്കിലും വരുന്നു. കരിയറിലോ ബിസിനസ്സിലോ ഒക്കെ കഴിഞ്ഞ കാലത്ത് സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്, പഴയത് എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ പഴയ എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടാവും. ഇനി എയ്റ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോ ഇപ്പൊ ഇത്തിരി ഇപ്പൊ കുറച്ച് നിരാശയും ഉപേക്ഷിക്കല് ഇതൊക്കെ പറയാം. ഇത് ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പൊ പലരുടെയും എനർജി, ഒരുപാട് പേരുടെ എനർജിയാണ്. നിങ്ങളുടേതായിട്ട് ഉള്ള എനർജി കിട്ടണമെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ എന്താ പറഞ്ഞ് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പൊ നിരാശ, ഉപേക്ഷിക്കല് ഇതെല്ലാം പറയാം. ഭാവിയിലെ ഇപ്പോഴത്തെ ഈ നിരാശ ഭാവിയിൽ നിങ്ങൾക്ക് കൂടുതൽ സംതൃപ്തിയും ആഴത്തിലുള്ള വളർച്ചയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ലൈഫിൽ നിന്ന് ആരോ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ പോലെയാണ് പറയുന്നത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ അകൽച്ച, ലവേഴ്സ് ഒരാള് മറ്റൊരാളെ ഉപേക്ഷിച്ചു പോയ പോലെയാണ് പറയുന്നത്. പിന്നെ എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. എന്താ നിങ്ങളിലേക്കൊരു അബൻഡന്റ് വരാൻ പോകുന്നു എന്നാ പറയണത്. നിങ്ങൾക്ക് നല്ല ബിസിനസ്സിലായാലും നല്ല പ്രോഫിറ്റ് കിട്ടാ, അങ്ങനെ നല്ല ടൈമാണെന്നാണ് പറഞ്ഞത്.
നല്ല നല്ല ഈശ്വരാധീനമുള്ള ആൾക്കാരാണെന്നാണ് പറയണത്. നിങ്ങൾ എന്തിനു വേണം പ്രയത്നിച്ചു, അപ്പൊ അതിനുള്ള ഗുണങ്ങൾ കിട്ടുമെന്ന് പറയുന്നതാണ് കുറച്ച് പേർക്കൊക്കെ കേട്ടോ. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്, നൈറ്റ് ഓഫ് വാൻഡ്സ് ഉണ്ട്. പിന്നെന്താ, Nine of Cups, Nine of Cups ഉണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്താണ്? താമസ സ്ഥലമൊക്കെ മാറുന്നതിനെയാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറെ എവിടെയെങ്കിലും ഒന്ന് മാറിപ്പോവാനൊരു സാധ്യത, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. നിങ്ങൾ ഇനി ഫ്രീഡം കിട്ടാൻ പോകുന്നു എന്നാ പറയണേ. ഇപ്പൊ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് ജീവിക്കുക, ഇടുങ്ങിയ ചുറ്റുപാടിൽ ജീവിക്കുക. ഇനി അതിൽ നിന്ന് ഒരു വിശാലമായ സ്ഥലത്തേക്ക് നിങ്ങളുടെ താമസ സ്ഥലം മാറാൻ പോകുന്നു എന്നാ പറയുന്നത്. പുതിയ ആശയങ്ങളും അഭിലാഷങ്ങളും നിറഞ്ഞ ആകർഷവും ആവേശകരമായൊക്കെ പ്രവർത്തിക്കുന്ന ഒരു യുവാവാണെന്നാണ് പറയണത്. നല്ല വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയുള്ള ഒരാളാണ്. സ്വന്തം കഴിവ് ഉപയോഗിച്ചിട്ട് കുതിച്ചു ചാടുന്ന ആളാണെന്നാണ് പറയണത്. യാത്ര, പുരോഗതി, പുതിയ ആശയങ്ങള്, കണ്ടുപിടുത്തങ്ങളെ സൂചിപ്പിക്കുന്ന നല്ല ബുദ്ധിമാൻ, നല്ല അറിവുള്ള ആൾക്കാരാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു എന്നാണ്. അതൊക്കെ നടക്കാൻ പോകുന്നു. സംതൃപ്തിയും ഒക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയണത്. സംതൃപ്തി പറയാം, പിന്നെ വ്യക്തിപരമായ സംതൃപ്തി, സന്തോഷം, ഇതെല്ലാം പറയാം. എല്ലാം കൊണ്ടും സംതൃപ്തനാണെന്നാണ് പറയുന്നത്. ജീവിതത്തിലാണെങ്കിൽ എല്ലാ നന്മയും സമ്പത്തും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം എന്നാണ് പറയുന്നത്. നിങ്ങളെ ആരെങ്കിലും ലവ് റീഡിങ്ങിൽ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾ വളരെ അഡിക്റ്റഡ് ആണെന്നാണ് പറയണത് കേട്ടോ. എപ്പോഴും ഓർക്കുന്ന പറയണത്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ എപ്പോഴും ഓർക്കുന്നുണ്ട്. അത്രയും നിങ്ങൾ വളരെ അവരിൽ അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. വളരെ ഡീപ്പ് ലവ് ആണെന്നാണ് പറയുന്നത്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ലവേഴ്സ് ആണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് കുറച്ച് പേർക്ക് കേട്ടോ. അപ്പൊ പിന്നെ വന്നിരിക്കുന്നത് എന്താ? പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കണത്. പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോ ജോലിന്നോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയണത്. ജോലി ചെയ്തോർത്തുന്ന അവിടുന്ന് പൈസ കിട്ടുക, അല്ലെങ്കിൽ നല്ല വാർത്തകളൊക്കെ കേൾക്കാൻ, നിങ്ങൾക്കിപ്പൊ നല്ല വാർത്തകളൊക്കെ കേൾക്കാം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഒരു കോഴ്സിൽ ചേരുക, പഠിക്കണേന് ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കുക. പിന്നെന്താ, ആദ്യമായി അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ആദ്യമായിട്ട് സാലറി കിട്ടുക, അതിനൊക്കെ ഒരു നല്ലൊരു വരുമാനം, നിങ്ങൾക്ക് എന്തെങ്കിലും പൈസയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയാണ് പറയുന്നത്. പിന്നെ 10 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. മനസ്സിന് നല്ല സംതൃപ്തിയും സമാധാനവും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകണമെന്നാണ്. പ്രതീക്ഷകളും സംതൃപ്തി വരുന്നു, ആവേശം, ആനന്ദം ഇതെല്ലാം നിങ്ങളിലേക്ക് വരുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ബന്ധം, കുടുംബം, ജീവിതം എല്ലാം സന്തോഷ സമാധാനവും നിറഞ്ഞതാകുന്നു എന്നാണ് പറയുന്നത്. നല്ല പ്രണയ ബന്ധം പറയാം, അല്ലെങ്കിൽ പുതിയ ബന്ധമോ സന്തോഷമായ ബന്ധമൊക്കെ പറയാം. നല്ല ദാമ്പത്യം, ഹൃദയത്തിന്റെ സംതൃപ്തി, നല്ല സൗഹൃദം ഇതെല്ലാം പറയാം. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള കാർഡാണ് കേട്ടോ. നിങ്ങൾ ഇപ്പൊ ലവേഴ്സാണ് കാണുന്നുണ്ടെങ്കിൽ സോൾമേറ്റ് ആണെന്നാണ് പറയുന്നത്. നിങ്ങള് ഫാമിലിയിലാണെങ്കിലും വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു പറയാം. ഇനി ഫ്യൂച്ചറില് നല്ല ജീവിതം പറയാൻ ഫ്യൂച്ചറില് വരാൻ പോകുന്നു. ലവ് റീഡിങ്, നിങ്ങളെ ലവേഴ്സാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാരേജിനൊക്കെ സമയമായി എന്നാണ് പറയണത്. നല്ല സന്തോഷകരമായ ദാമ്പത്യം, സന്തോഷം, സമാധാനം, ആഘോഷം ഇതെല്ലാം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആണെങ്കിൽ ലൈഫിലാണ് നിങ്ങൾക്ക് പുതിയൊരു ചേഞ്ചിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളിലേക്ക് എന്തോ ഒന്ന് അപ്രതീക്ഷിതമായിട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് എന്തോ വരുന്നുണ്ട് കേട്ടോ. പഴയ കാലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകുക. പുതിയ ലൈഫ് എന്താ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്നാണ് പറയണത്. പിന്നെ എന്താ ന്യൂ ഐഡിയാസ്, നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് വരാ. ധൈര്യം ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും, എല്ലാ ബിസിനസ്സിലായാലും ലൈഫിലായാലും എല്ലാം നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ കാര്യത്തിലും നല്ല ലാഭം ഉണ്ടാകും. ധനികനായ ഒരു ബിസിനസ്മാനാ ഒക്കെ ആകാൻ നിങ്ങൾക്ക് ധൈര്യത്തെ സൂചിപ്പിക്കുന്നൊരു ഒരു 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 പുതിയൊരു വഴിയെ, ഒരു പുതിയ വഴി നിങ്ങളിലേക്ക് തുറന്നു കിട്ടാൻ പോവാണ്. പുതിയൊരു പാത, പുതിയ ഒരു അല്ലെങ്കിൽ ഒരു വിദേശ യാത്രയ്ക്ക് നിങ്ങൾക്ക് സാധ്യതയുണ്ട് കേട്ടോ. ഒരു വിദേശ യാത്രയുണ്ട്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കണത്. അല്ല, പണമൊക്കെ കൈകാര്യം ചെയ്യുന്നതിനൊക്കെ പിന്നെ കഠിനാധ്വാനികളൊക്കെയാണ്. പണം കൈകാര്യം ചെയ്യുന്നത് നല്ല കഴിവുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ്. നല്ല പക്വത ഉള്ളവരാണ് നിങ്ങളെ. വലിയ വലിയ ബിസിനസ്മാനൊക്കെ ആവാം. നല്ല ബിസിനസ്സൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണെന്ന് പറയാം. സ്വന്തം കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് പരിപാലിച്ച് കൊണ്ടുപോകാനുള്ള പക്വത, അത്രയും പക്വതയുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. നല്ല സ്വന്തം പ്രയത്നത്താൽ തന്നെ സമ്പത്തും സമൃദ്ധിയും സുരക്ഷിതത്വവും എല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. നല്ല ശുദ്ധ മനസ്സുള്ള ആൾക്കാരാണ്. കുടുംബവും ബിസിനസ്സും എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞ് എൻ്റെ റീഡിങ് ഇപ്പൊ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.